സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളിൽ രണ്ടു മാസത്തെ പെൻഷൻ വിതരണം നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. രണ്ട് ഗഡു പെൻഷൻ എന്ന് പറയുമ്പോൾ മെയ് മാസം ലഭിക്കേണ്ട വിഹിതവും അതോടൊപ്പം തന്നെ കുടിശ്ശികയുണ്ടായിരുന്ന മൂന്ന് ഗഡുക്കളിൽ ഒരു ഗഡു കൂടി ചേർത്താണ് ഇപ്പോഴുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുന്നത്. നാളെ മെയ് മാസം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വാങ്ങുന്നവർ നമ്മളുടെ വീടുകളിലുണ്ടെങ്കിൽ അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഫോണിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുകയും വേണം. മറ്റ് വിശദാംശങ്ങളെല്ലാം വീഡിയോയിലൂടെ പറയാം. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വിവിധ സർക്കാർ പൊതുപദ്ധതി അറിയിപ്പുകളെല്ലാം കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ വേണ്ടി നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. ഇപ്പോൾ ആരംഭിക്കുന്ന ക്ഷേമ പെൻഷൻ്റെ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിച്ച് ജൂൺ മാസം അഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കുന്നതാണ് എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ശനിയാഴ്ച തന്നെ എല്ലാ മേഖലകളിലേക്കും ഒരുപക്ഷെ ആനുകൂല്യം എത്തിച്ചേരണമെന്നില്ല. അതുമാത്രമല്ല, ബാങ്ക് അവധി കൂടി ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാനും താമസം നേരിട്ടേക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ക്ഷമയോടെ കാത്തിരിക്കുക. തിങ്കളാഴ്ച മുതൽ വീണ്ടും പെൻഷൻ വിതരണം പുനരാരംഭിക്കുന്നതുമായിരിക്കും. ഇനി ഇത് മാത്രമല്ല, പെൻഷൻ ആനുകൂല്യം അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ബയോമെട്രിക് മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റ് മുൻപ് സമർപ്പിച്ചതെല്ലാം കൂടി പരിഗണിച്ചാണ് ഇപ്പോഴുള്ള വിതരണം നടക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണമോ അല്ലെങ്കിൽ ബയോമെട്രിക് ചെയ്യാനുള്ള നിർദ്ദേശമോ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഇപ്പോൾ യാതൊരു ക്രമീകരണങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ മാസം ലഭിച്ചതുപോലെ തന്നെ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. എല്ലാ മാസങ്ങളിലും നമുക്കിപ്പോൾ മുടങ്ങാതെ ധനസഹായം എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇരട്ടി പെൻഷൻ ലഭിക്കുന്നതിലൂടെ എല്ലാവർക്കും വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യുകയാണ്. ഇനി പെൻഷൻ വാങ്ങുന്നവർ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കാനുണ്ടോ അല്ലെങ്കിൽ മുൻപ് ആനുകൂല്യം കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയമുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റാറ്റസ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ മതി. നമ്മളുടെ വ്യക്തിഗത വിവരങ്ങൾ പൂർണ്ണമായിട്ട് അവിടെ കാണാൻ സാധിക്കും. അതിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കാനുള്ള നിർദ്ദേശം വന്നിട്ടുണ്ടോ എന്ന് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അത് മാത്രമല്ല, തൻ വർഷത്തെ വിതരണത്തിൻ്റെ സ്റ്റാറ്റസും അവിടെ അറിയാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നമുക്ക് ഈ വർഷം ലഭിച്ചിട്ടുള്ള തുക ഏത് സമയത്താണ് ലഭിച്ചിട്ടുള്ളത്, എത്ര മാസത്തെ ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിലൂടെ അത് കാണാനും മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇനി ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് ഈ പെൻഷൻ ലഭിക്കുമ്പോൾ ഇതിൽ തന്നെ എട്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ സ്കീമിൽ കൂടി മെമ്പർഷിപ്പ് ഉള്ളവരാണ്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്നാണ് ഈ സ്കീം അറിയപ്പെടുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്ന ചിലർക്കായിരിക്കും, അതായത് എട്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും കൂടി ചേർത്താണ് ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് മാസത്തെ വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ പരമാവധി ആയിരം രൂപ വരെ കുറവായിരിക്കും അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. ആ തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതായത് അഞ്ഞൂറ് രൂപ വീതം രണ്ട് ഗഡുക്കൾ. ഇനി ചിലർക്ക് ഇരുന്നൂറ് രൂപ വീതമാണ് കുറവ് വരുന്നത്. അപ്പോൾ രണ്ട് ഗഡുക്കൾ എന്ന് പറയുമ്പോൾ നാനൂറ് രൂപയോളം വരും.
ഇനി മുന്നൂറ് രൂപ കുറവ് വരുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് അറുന്നൂറ് രൂപയോളം രണ്ട് ഗഡുക്കളുടെ ഏഹ്, കുറവ് വരും. അത് പിന്നീട് ഒരാഴ്ചയൊക്കെ താമസമെടുത്താണ് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. ഇനി ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് പരിശോധിക്കുക. കേന്ദ്ര സർക്കാർ ഈ വിതരണം നടത്തുന്നത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കായിരിക്കും. ഇനി ഏറ്റവും ഒടുവിലായിട്ട് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ നമ്മുടെ വീടുകളിലുണ്ട് എങ്കിൽ, ക്ഷേമ പെൻഷനിലേക്ക് അപേക്ഷ വെച്ചിട്ടില്ല എങ്കിൽ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഓൺലൈൻ വഴി അപേക്ഷകൾ വെച്ച് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട്, അനുബന്ധ രേഖകളെല്ലാം നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. പിന്നീട് ആ, പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് അപ്രൂവൽ ലഭിക്കുന്ന മുറയ്ക്ക് നമുക്ക് പെൻഷൻ അനുവദിക്കുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.